Hello guys, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ റമദാൻ പ്രിപ്പറേഷണൽ വ്ളോഗാണ്. ഇന്നപ്പോൾ റമദാൻ സിക്സ് ആണ്. ഞാൻ നമ്മുടെ വൈകുന്നേരത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ ഇത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാണെങ്കിൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതാ ഉള്ളിയും തക്കാളി അങ്ങനത്തെ ഐറ്റംസും കട്ട് ചെയ്താണ് നമ്മളെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് തരുന്നത് എൻ്റെ ഇപ്പച്ചിയാണ്. അപ്പോൾ ഇപ്പച്ചി ഇങ്ങനെയൊക്കെ നമുക്ക് കൂടുതൽ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാണെങ്കിൽ ഇപ്പച്ചിനെയാണ് നമുക്ക് കട്ട് ചെയ്ത് തരാറുള്ളത്. അപ്പോൾ ഇതാ ചപ്പും അങ്ങനത്തെ ഐറ്റംസൊക്കെ കട്ട് ചെയ്തുകൊണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്യാനുള്ള കാരണം നമുക്കിന്ന് ബിരിയാണി വെക്കാമെന്നൊരു പ്ലാൻ ഉണ്ട്.
ഉണ്ട്.
അതുകൊണ്ട് നമ്മൾ ഇങ്ങനത്തെ കുറച്ച് ഐറ്റംസ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ കുറേ ഉള്ളിയും തക്കാളിയും ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പൊരിക്കടി സമൂസ ഉണ്ടാക്കാനാണ് പ്ലാന്. അപ്പോൾ അതിനുള്ള സവാളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സമൂസ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ ഗ്രീൻ പീസൊക്കെ നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ഞാൻ ഒന്നും കൂടി കഴുകിയതിന് ശേഷം ഞാൻ കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇമ്മച്ചി അതിലോട്ട് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലോട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മളത് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഗ്രീൻ പീസും ചിക്കനൊക്കെ ഇതവിടെ വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ഞാനതൊരു വേറൊരു പാത്രത്തിൽ ഞാനിങ്ങനെ മാറ്റിയിട്ടുണ്ട്, വെള്ളമൊക്കെ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനൊരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് നമ്മൾ സമൂസേൻ്റെ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ അതിലോട്ട് ഇത് സവാള കട്ട് ചെയ്തതും പിന്നെ നമ്മൾ അതിലോട്ട് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിത് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള നന്നായി വാടിയ ശേഷം നമുക്ക് അതിലോട്ട് നമ്മുടെ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല പൊടി, അങ്ങനെ അതൊക്കെയാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് ചപ്പും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ മസാല ഏകദേശം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ സമൂസേൻ്റെ മസാല ഒക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഇതാ നമ്മൾ പിന്നെ ഇവിടെ ചിക്കൻ ഫ്രൈ ചെയ്യുന്നുണ്ട്. നമ്മൾ ബിരിയാണിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചിക്കന് പൊരിച്ചുകൊണ്ട് ബിരിയാണി വെക്കാനാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. പിന്നെ ഞാൻ നേരത്തെ സമൂസയ്ക്ക് വേണ്ടി വേവിച്ച ഒരു ചിക്കനില്ലേ, അത് ഞാൻ അതുപോലെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ചിക്കൻ റോൾ ഉണ്ടാക്കിയിരുന്ന ആ ഒരു മസാലേൻ്റെ ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച് നമ്മൾ ആ ഒരു ഗ്രീൻ പീസും കൂടി ഇതിലോട്ട് ആഡ് ചെയ്താൽ നമ്മൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ സംഭവം സെറ്റാവും. നല്ല രീതിയിൽ തന്നെ കൈ വെച്ചിട്ടാണ് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മളെ സമൂസ ചുറ്റലാണ്. ഈ ഒരു സമൂസ ചുറ്റലിന് വേണ്ടി ഞാൻ തന്നെയാണ് ഏറ്റെടുത്തിട്ടുള്ളത്. എനിക്ക് വലുതായിട്ട് ചുറ്റാണെന്ന് അറിയില്ലെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ ചുറ്റാൻ വേണ്ടിയിട്ട് അറിയാം. നല്ല പോലെ സമയം എടുത്തിട്ടാണ് ഞാൻ ഇതൊക്കെ ചുറ്റുന്നത്. പക്ഷേ ഞാൻ ഫോണിൽ കുറച്ച് സ്പീഡ് കൂട്ടി കൊടുത്തതാണ്.
അങ്ങനെ ഞാൻ എല്ലാ സമൂസയും ഇതാ ചുറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്യാൻ വെച്ച ആ ഒരു ചിക്കൻ ആട്ടോ ഇത്. നല്ല അടിപൊളിയായിട്ട് തന്നെ ചിക്കന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ബിരിയാണിന്റെ മുകളിൽ നമ്മൾ ഇടൂല, അതിന് വേണ്ടിയിട്ടാണ് അണ്ടിപ്പരിപ്പും മുന്തിരി അതുപോലെ തന്നെ സവാള നമ്മൾ വറുത്തെടുത്തതാണ്. അങ്ങനെയാണ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയാൻ തുടങ്ങി വെച്ചിട്ട് ഞാൻ പോയപ്പോൾ ബിരിയാണിന്റെ മസാലയൊക്കെ പകുതി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ തൈരൊക്കെ വെച്ചിട്ട് അപ്പോൾ മിക്സ് ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. പിന്നെ നമ്മളിതാ ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ടൊമാറ്റോ സോസും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അടുത്ത് എനിക്കുള്ള പണി എന്ന് പറയുന്നത് നാരങ്ങ ഉണ്ടാക്കലാണ്. ചില ദിവസങ്ങളൊക്കെ അനിയനാണ് ഉണ്ടാക്കല്, ചില ദിവസങ്ങളിൽ ഞാനും ഉണ്ടാക്കല്. പക്ഷേ ഇന്ന് എന്തായാലും ഞാൻ തന്നെയാണ് ഉണ്ടാക്കിയത്. പിന്നെ നമ്മൾ നമ്മളെ ബിരിയാണി ഇപ്പോൾ ദമ്മിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ ചോറ് ഫസ്റ്റ് ലെയർ ഇട്ടു. പിന്നെ നമ്മൾ അതിന്റെ മുകളിൽ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ആ ഒരു കുറച്ച് ഐറ്റംസ് ഇല്ലേ, അതതിന്റെ മുകളിൽ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല ചപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ സെക്കൻഡ് ലെയറും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് അവസാനം അതിന്റെ മുകളിലായിട്ട് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ആയിട്ടുള്ള നമ്മളെ പരിപാടി സമൂസ ഫ്രൈ ചെയ്യലാണ്. അപ്പോൾ അത് അനിയനാണ് ചെയ്യുന്നത്. അനിയൻ പറഞ്ഞ് ഞാൻ ചെയ്യാതെ, അങ്ങനെ അവനാണ് ഇപ്പോൾ സമൂസ ഒക്കെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്താ ബാങ്ക് കൊടുക്കുന്നതിന് തൊട്ട് മുന്നേ നമ്മൾ എല്ലാ ഐറ്റംസും ടേബിൾ ഇതുപോലെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞ് Ifthar preparation വ്ളോഗ് ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതിലേക്ക് എല്ലാവർക്കും ബൈ. Thanks for watching.